നമ്മളെ ഭാര്യയാണ് ഈ വരുന്നത് കേട്ടോ. ഭാര്യ എവിടേക്ക് പോണേ?
പപ്പടം വെക്കാന്.
പപ്പടം മുക്കാനോ?
ആ.
പപ്പടം ഉണ്ടോ?
ആ, പപ്പടമുണ്ട്, അച്ചാറുണ്ട്.
വേറെന്താ അല്ലേ? അച്ചാറും പപ്പടം ഉണ്ടോ?
ആ.
യോ, അതൊന്ന് നോക്കട്ടെ, ഒന്ന് തുറന്നാ. ബാഗിലാ?
ആ, ബാഗിൽ.
എവിടുന്ന എവിടുന്ന പപ്പടം?
പപ്പടം പനമ്പോല് പനമ്പോല്.
ഏ പനമ്പൊലിന്നോ?
ആ.
ഏ അവിടുന്ന് വാങ്ങിക്കൊണ്ടല്ല.
ഇത് മുപ്പീന്റെ,
യോ നോട്ടെ.
മുപ്പത് റുപ്യണ്ട്.
യോ, ഇതിലെത്ര എണ്ണം ഉണ്ടാവും?
അതറിയില്ല.
യോ, അത് വലുതാണല്ലോ പപ്പടം. യോ, വലിയ പപ്പടമാണല്ലോടാ.
ഓ, ഇനി ചെറുതിൻ്റെ ഉണ്ട്, ഇത് ഇരുപീന്റെ.
ഇനിയുണ്ടോ? അതെത്ര? ഇരുവിൻ്റെയോ? അതിലും കുറേ ഉണ്ടല്ലോ. നല്ല മുതലാണുള്ളത്. ഇരുപത് ഉറുപ്പ്യക്ക് ഇത്ര പപ്പടം കിട്ടുമോ?
ആ ആ ആ അച്ചാറുണ്ട്.
ഏ അച്ചാറും ഉണ്ടല്ലേ? എന്നാ ഞമ്മക്കുണ്ടാ ഒരു പാക്കറ്റ്.
ആ
ഇത് മതി ഞമ്മക്ക്. അച്ചാറ് മതിയോ? എന്നാ അച്ചാറ് കൊടു, അച്ചാർ എടുത്തോ.
ആ
എന്താ അച്ചാറാ? അച്ചാർ എവിടുന്നാ?
അച്ചാർ പരിയിലുണ്ടാക്കുന്ന കാരറ്റും പൈനാപ്പിളും ഉണ്ട്, നാരങ്ങ ഈത്തപ്പായവും ഉണ്ട്.
ഏ ഇതേതാ?
ഇത് കാരറ്റും പൈനാപ്പിളും,
ക്യാരറ്റും പൈനാപ്പിളും. പിന്നെന്താ?
പിന്നെ നാരങ്ങ ഈത്തപ്പായം.
നാരങ്ങ ഈത്തപ്പായം. ആ ഉണ്ടേ കോട്ടെ അല്ലേ എടി?
ആ.
നാരങ്ങ ഈത്തപ്പായം. ഏ
അല്ല, ഭാര്യക്കൊരു കച്ചവടമായിക്കോട്ടെ.
അതന്നെ നമ്മടെ അച്ചാർ ലേറ്റ് ഒന്നുമല്ല, ഭാര്യക്ക് കച്ചവടാണ്ടേ അല്ലേ?
ഉം.
ഏതായാലും നല്ല പരിപാടിയാണല്ലോ. ഇതിനെത്ര എന്നിട്ട് അച്ചാറിന് എത്ര?
അച്ചാറിന് മുപ്പത് റുപ്യ, രണ്ടത്തിന് അറുപത്, പപ്പടത്തിന് ഇരുപത്.
മുപ്പത് ഉറുപ്പ്യ. അറുപതും. ഇതിനെത്ര? ആ ചങ്ങായിമാരെ എങ്ങോട്ട് നോക്കാണ്. എന്താണ് നമ്മളെ ഭാര്യ കേട്ടോ. ഭാര്യ ഇങ്ങനെ പപ്പടവും അച്ചാറൊക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങലാണ്. നമ്മളെ നാട്ടിലുള്ള ആൾ തന്നെയാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു പൈസ കിട്ടാന്നുള്ള ഉദ്ദേശത്തോട് കൂടി. ഗൂഗിൾ പേ ഉണ്ടോ?
ആ.
ഗൂഗിൾ പേ ഉണ്ടോ?
ആ.
ഏ ഗൂഗിൾ പേ അടക്കം ഉണ്ട് കേട്ടോ. നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാണ്, പൈസ അല്ല. അപ്പൊ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാണ്. അപ്പൊ നമ്മളെ നാട്ടിലത്തെ ആൾക്കാരൊക്കെ എന്താക്കണം, ഒന്ന് സഹായിക്കണം കേട്ടോ അബനെ അല്ലേ? വരി ചെറിയൊരു സംരംഭം ഇട്ട് ഇറങ്ങിയതാണ്.
ഏ.
അച്ചാറ് പെരയിൽ ഉണ്ടാക്കണ, പപ്പടം ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങണാണെങ്കിലും അവൻ നല്ല ലാഭത്തിലൊക്കെ കൊടുക്കണം കേട്ടോ. ഇരുപത് ഉറുപ്പ്യേന്റെ പാക്കറ്റിൽ തന്നെ കുറേ പപ്പടം ഉണ്ട്, മുപ്പത് ഉറുപ്പ്യേന്റെ പപ്പടം ഉണ്ട്. അത് നല്ലോണം ഉണ്ട് കേട്ടോ. വലിയ വലിപ്പമുള്ള പപ്പടമാണ്. അപ്പൊ എല്ലാവരും വാങ്ങിക്കാണ്ട് ഒന്ന് സഹകരിക്കണം കേട്ടോ അല്ലേ വരിയേ?
ആ, ഇച്ചൊന്നും പറയല്ല.
അല്ലേ എന്താ പറയാല്ലേ എനിക്ക് നോക്ക് അല്ലേ?
ആ, ഇമ്മാര് നൂറ് റുപ്യ കയറ്റിക്കണോ? ആ ആ ആ ഹലോ. ആ ആ കയറിക്കണ നൂറില് ഞാൻ പോയിരുന്നു.
ആ എന്നായിക്കോട്ടെ, ഇൻഷാ അല്ലാ.
എല്ലാരും എല്ലാരും കാണും.
അതന്നെ കാണണേ. ഒരു സലാം പറഞ്ഞന്നാ.
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.